ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഇതേ കണ്ട ഞാനും എൻ്റെ പിള്ളേരും, ഇതേ പ്രത്യേകിച്ച് ഞങ്ങളുടെ അപ്പൂശി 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 അപ്പൂശിൻ്റെ ചാട്ടം കണ്ട നിങ്ങൾ. അപ്പൂശി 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 ഇതേ നമ്മുടെ സ്കൂബി പെണ്ണിൻ്റെ ഒപ്പാട്ടോ. അപ്പൂശി അപ്പൂശി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇത് എവിടെയാണ്, ഇങ്ങോട്ട് വന്നേ. എൻ്റെ അപ്പൂശി നല്ല ഹാപ്പി ആയിട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നേ. ഞങ്ങൾ ഇവിടെ വന്നിട്ട് നമ്മുടെ ഹെവനിൽ വന്നിട്ട് ഫസ്റ്റത്തെ ക്രിസ്മസാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ ആ ഒരു സന്തോഷത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും. പിന്നെ അപ്പൂസിനെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു. അല്ല അപ്പൂശ, അല്ല അപ്പൂശ, ആ ആ ആ അവിടെ നോക്ക്, അവിടെ നോക്ക്, നമ്മുടെ ആമിപ്പെണ്ണും സ്കൂബി പെണ്ണും കളിക്കണ കണ്ടോ? നമ്മുടെ ആമിപ്പെണ്ണിൻ്റെ ഇപ്പോൾ നമ്മുടെ അല്ല സോറി നമ്മുടെ കെടുന്ന് ഉഴുതങ്ങോട്ട് മറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡേ ഡേ എന്താ ഇവിടെ, എന്താ ഇവിടെ? അതിൻ്റെ പൊന്നാമിയെ നിന്നെ കടിക്കാനുള്ള ഇതില്ല അവള്. ഇത് നോക്ക് കണ്ട, കളിച്ചോണ്ടിരിക്കുകയാണ് നമ്മുടെ ആമിപ്പെണ്ണ്. ഡേ എന്തുട്ടാ എന്തുട്ടാ ആ എന്തുട്ടാ ഡേ എന്തുട്ടാ കളിച്ചോണ്ടിരിക്കണേ? ആമിപ്പെണ്ണിപ്പേ നല്ല ഉഷാറായി, നല്ല ഉഷാറെന്നൊക്കെ പറഞ്ഞിരുന്നേ കണ്ടില്ലേ? ഇപ്പൊ തോട്ടിട്ടോണ്ടിരിക്കുക, ഇപ്പൊ ഇതാക്കിക്കൊണ്ടിരിക്കാതെ വേറെ ആരുമില്ല. ഇതൊക്കെ എടുത്ത് നോക്ക്, ഇതേ നോക്ക്, കെടുന്ന് ഉഴുതും ഇങ്ങോട്ട് മറിഞ്ഞോണ്ടിരിക്കയാണ്. നമ്മൾ പ്രതീക്ഷിക്കില്ല അമ്മാതിരി എന്ന് വെച്ചാൽ നമ്മുടെ പോലീസ് ഡോഗ്സ് കിടന്ന് റോൾ ചെയ്യില്ലേ, അതേപോലെയാണ് കിടന്ന് റോൾ ചെയ്തോണ്ടിരിക്കണേ. ആ ആ ആ ഒന്നുമില്ല ഒന്നുമില്ല, ഇതിപ്പോ കളിക്കാൻ വരാത്ത ആ ആ ആ ആ ആ ആ ഇനി ഇപ്പോ നമ്മളുടെ പാപ്പു അതുപോലെ നമ്മുടെ ഇവരൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കൂടുതൽ കുളിപ്പിക്കേണ്ടത് നമ്മുടെ ആമിപ്പെണ്ണിനെയാണ്. കണ്ട ആമിപ്പെണ്ണിന്റെ സന്തോഷം കണ്ട, ഇതേ നോക്ക്. ഇപ്പോൾ ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിലേ അവള് അവളുടെ ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ആ ഒരു ഹാപ്പിനെസ്. കാരണം അവൾക്ക് ആ ഒരു നമുക്ക് കിട്ടണത് 8-ാം മാസത്തിലാണ്. ആ ഒരു 8 മാസക്കാലം ഈ ഒരു സന്തോഷം അവൾ അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ ഇതേ കണ്ട എല്ലാവരായിട്ട് ഇതേ കളിച്ച് അങ്ങോട്ട് തിമിർത്തോണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും നമ്മുടെ ആമിപ്പെണ്ണിൻ്റെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ കണ്ടില്ലേ, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ അത് ശരിക്കും പറഞ്ഞാൽ 1 മില്യൺ വ്യൂസായി. അത് വളരെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കത് 1 മില്യൺ വ്യൂസായി. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണ്, ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് നമ്മൾ ആരെ കാണിക്കാനാണെന്നറിയോ? നമ്മുടെ പുതിയ അതിഥീനെ. പുതിയ അതിഥിക്ക് നമ്മൾ പേരിട്ടു കേട്ടോ. ആദ്യം തന്നെ ഞാൻ പേര് ഇതിലാക്കാം, മണിക്കുട്ടി. ഇതാണ് ദേ നമ്മുടെ മണിക്കുട്ടി, ഇങ്ങോട്ട് വന്നേ. ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ അതിഥി. ഇനി നമ്മുടെ പിള്ളേരുടെ ഒപ്പം അങ്ങോട്ട് ഓടി കളിച്ച് അങ്ങോട്ട് നടക്കാനും ഇങ്ങനെ നമ്മുടെ എന്താ പറയുക അങ്ങോട്ട് ഇവിടെ അങ്ങോട്ട് ഉഴുതങ്ങോട്ട് മറയാൻ വേണ്ടിയിട്ട് വന്നവളാണ് നമ്മുടെ മണിക്കുട്ടി. മണിക്കുട്ടിക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് വീട്ടിലേക്ക്, നമ്മുടെ വീടില്ലേ ശരിക്കുള്ള വീട്, അവിടേക്ക് കൊണ്ടാക്കായിരുന്നു ചെയ്തത്. കാരണം കുഞ്ഞിൻ്റെ അവസ്ഥ എന്താണ്? പുതിയ ആളെ കാണാൻ വന്നാണോ? പുതിയ ആളെ കാണാൻ വന്നാണോ?
പുതിയ ആളെ കണ്ട് ഇപ്പോൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കട്ടാ. എന്തേ ഇത് ഇവളെ നമ്മുടെ മമ്മിക്ക് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. കാരണം ഈ കുഞ്ഞിനെ ഈ ഒരു എല്ല് കണ്ടോ നിങ്ങൾ? ഈ ഒരു എല്ലിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. കാരണം അതേ കണ്ടോ, നടക്കുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഈ ഒരു എല്ലിൻ്റെ ഭാഗം ഇച്ചിരി ബൾജായിട്ടാണ് നിൽക്കണത്. അപ്പം അതിനെ ഇച്ചിരി വിഷയമായിട്ടാണ്. കാരണം നടക്കുമ്പോൾ വേറെ കുഴപ്പങ്ങളില്ല, എന്നാലും ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. ആ അതെ, അവിടെ ഒരാൾ നോക്കി നമ്മുടെ അപ്പുറത്തെ ഇതിലാണ് നിൽക്കുന്നത്. ആ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പേക്ക് ഇവരെല്ലാവരും പേടിപ്പിക്കാൻ നോക്കുക. എന്നുവെച്ചാൽ റാഗിങ്ങിലാണ് നമ്മുടെ. ആ നന്ദുട്ടിയേ, നന്ദുട്ടിയേ, എന്താ ഇവിടെ? എന്താ ഇവിടെ നിൽക്കണുണ്ടോ? നമ്മുടെ നന്ദുട്ടി നിൽക്കണ. രാവിലെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ. എല്ലാവരും അപ്പുറത്തെ പറമ്പിലാണ്, ഒരാളും നമ്മുടെ പറമ്പിലുണ്ടാവില്ല. ബായോ ബായോ ബാ ബാ, നിങ്ങളെങ്ങടാ, നിങ്ങളങ്ങോട്ടോ പോണ? അങ്ങോട്ട് പോ. ബായോ നന്ദുട്ടി ഇങ്ങോട്ട് വാ. നീ പൊടി അങ്ങോട്ട് അങ്ങോട്ട് പൊടി. നന്ദുട്ടി ബായോ ബാ ബാ. എങ്ങടെ ഇറങ്ങിപ്പോയിന്ന് വല്ല പിടുത്തണ്ട. ബായോ ബാ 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 ബാ, കയറ് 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 കയറ്. ആമി വാ, കിങ്ങിണി കുട്ടി വാ. എല്ലാവരും പിന്നെ പറഞ്ഞാൽ അനുസരിക്കണ മക്കളായതുകൊണ്ട് ഇപ്പം അങ്ങനെ ഇത് കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടാ. ഇപ്പം നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോയാലും വിളിച്ചാൽ അങ്ങോട്ട് ഓടി അങ്ങോട്ട് വന്നോളൂ. അപ്പോൾ നമ്മുടെ മണിക്കുട്ടിയുടെ വിശേഷങ്ങളിലേക്ക് പോവാം. കണ്ട, ഇത്രേ ഉള്ളൂ. കൈൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് ഒതുങ്ങി ഇങ്ങോട്ട് ഇരുന്നോളൂ. അല്ലേ ചുഞ്ചിരിമണിയാ? വന്നപ്പോൾ തന്നെ ഇച്ചിരി ഒരു എന്താ പറയുക, മുരൾച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആളെനിക്ക് തോന്നണ ഇച്ചിരി കലിപ്പത്തിയാന്ന് തോന്നുന്നുണ്ട്. ആണോടി, കലിപ്പത്തിയാണോ? നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഗോപുട്ടനെ വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല നമ്മുടെ പുതിയ ആളെ. ഇഷ്ടപ്പെടാത്ത കാരണം പിണങ്ങി അങ്ങോട്ട് ഇരിക്കുകയാണ് ഇപ്പുറത്തെ സൈഡിൽ. എന്താണ് ഗോപുഷേ? എന്താണ് ഗോപുഷേ? ഗോപുഷ് ശരിക്കും പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും അങ്ങനെ, ഞങ്ങളെന്നല്ല നിങ്ങളെല്ലാവരും നമ്മുടെ 28-ാം തീയതിക്ക് വെയിറ്റ് ചെയ്യാന്നറിയാം. കാരണം ഇപ്പോഴേ തന്നെ എന്താ പറയുക, അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റിലൂടെ അറിയിക്കുന്നുണ്ട് ബർത്ത്ഡേയുടെ ഇത്. അപ്പോൾ 28-ാം തീയതി ഞങ്ങളുടെ ദിവസമാണ്. അപ്പോൾ കഴിയണവർ വരണം, അല്ലാത്തവർ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോസൊക്കെ കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ആ എന്താ ഇതാണ് നമ്മുടെ പുതിയ ആളാണ് കണ്ട. ആശാ നമ്മുടെ സാറിനൊന്ന് സാങ്ഷൻ കിട്ടിയിട്ട് വേണം ഇതാക്കാനായിട്ട്. സാറിന് ഓക്കെ ആണോ? സാറിന് ഓക്കെ ആണോ? കുഴപ്പമില്ല എന്നാട്ടോ ഉദ്ദേശിച്ചേക്കണേ. അപ്പോൾ ഇവള് ഇങ്ങോട്ട് നമ്മുടെ ഹെവനിലുണ്ടാവും. നമ്മളെ നാളെ വെറ്റിനറി കൊണ്ടുപോകും. കാരണം ഇന്നും കൂടെ നമ്മുടെ ഡോക്ടർ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. 27-ാം തീയതി തൊട്ട് ഡോക്ടർ കാണും. അപ്പോൾ നാളെ ഇന്ന് കൊണ്ടുപോകണം. ഈ ഒരു എല്ലിന് എന്താണ് സംഭവിച്ചേക്കണമെന്നൊന്ന് അറിയണം. കണ്ടോ, പിന്നെ വേറൊരു കാര്യം, നമ്മളെ എന്താ പറയുക, നമ്മുടെ ഈ ഒരു ഹെവൻ ഇതിൽ നിങ്ങൾക്ക് 30 സെൻറ്റ് സ്ഥലമുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങൾ റെസ്ക്യൂ എടുത്തുകൂടാന്ന് പലരും മുഖേന പലരും ചോദിക്കുന്നുണ്ട്. ആ ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ കൃത്യമായി മറുപടി പറയുന്നുണ്ട്. അത്രയും നിങ്ങൾക്ക് എന്താ പറയുക, ഇപ്പോൾ അത്രയും ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ കാര്യങ്ങളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ ഷെൽട്ടർ ഈ ഒരു ഇത് ഭാഗത്തേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോഴല്ല, അത് വളരെ ആലോചിച്ച് കാര്യങ്ങളാക്കിയിട്ടേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഉദ്ദേശത്തിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും സ്ഥലം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതിലാക്കിക്കൂടാ എന്നുള്ളൊരു ചോദ്യങ്ങൾ കുറേ വരുന്നുണ്ട്. അത് ഞാൻ കൃത്യമായിട്ട് എൻ്റെ പഴയ വീഡിയോയിലാണെങ്കിലും ഇതിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അതെടുത്ത് കാണാം. കാരണം എല്ലാ വീഡിയോയിലും പറയുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറും. എന്താണ്? ആ ആ ആ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. സ്കൂപ്പി എന്താ അവിടെ? ആ എന്താ എന്താണ് എന്താണ് എന്താ എന്താ പ്രശ്നം? എന്താണ്? അഴിച്ചു വിടാൻ വേണ്ടിയിട്ടാട്ടോ ഈ കിടന്ന് ചാടിക്കൊണ്ടിരിക്കണേ. ഇവള് ചാടുമ്പോൾ മരം മൊത്തത്തിൽ അങ്ങോട്ട് കുലുങ്ങാണ്. എന്താ പ്രശ്നം? എന്താ നിന്റെ പ്രശ്നം? ഇവളെ ഇതാക്കാത്തതാണോ? ഇതാണ്. ആ ആ ആ ആ ആ ഈ ഈ ഈ ഇത് താടി ഇടിക്കുന്നുണ്ട്. ഇവൾക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നോട്ടല്ല. ആ ആ ആ ബോഡി ബെൽറ്റ് ഇപ്പോൾ ഊരി വരും, അതുപോലെയാണ് നിൽക്കണേ. ഭയങ്കര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ എന്ന് വെച്ചാൽ ഇവളെ ഹോൾഡ് ചെയ്യണമെങ്കിലും അതുപോലെ തന്നെ ഇവളെ ഒന്ന് ഇതാക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ആരോഗ്യം വേണം. സെന്റ് ബെർണാഡ് പോലത്തെ ബ്രീഡാണ്. ചില സമയത്ത് ഞാനും ജോണൊക്കെ പിന്നാലെ ഓടിപ്പോവും ഇവളെ കിട്ടാണ്ട്, കയ്യിൽ കിട്ടാണ്ട്. ആ എന്താണ് ഇവിടെ? ഇവിടെ എന്തുട്ടാ? നീ കണ്ടതല്ലേ ഇവളെ? പരിചയപ്പെണ്ണാണ്. ആ കുട്ടിയുടെ സ്കാനിങ്ങും കഴിഞ്ഞു. ഇനി ആരുള്ള? ആമിയെ, ആമിയെ നിനക്ക് ഇഷ്ടമായോ? പുതിയ ആളിഷ്ടമായോ? നീ ഓക്കെ ആണോ? ആ ആമി പെണ്ണിനും കുഴപ്പമില്ല കേട്ടോ. ഞാൻ നമ്മുടെ ടെടി കുട്ടിയാ, മണിക്കുട്ടീന് ഇഷ്ടമാണോ? നോക്കി ടെടിക്കുട്ടീനെ നോക്കി, ടെടിക്കുട്ടി മൊത്തം അങ്ങോട്ട് ചെളിയിൽ അങ്ങോട്ട് ഉഴുതു മറിഞ്ഞേക്കാം. ഇതുപോലെ ഉഴുതു മറിഞ്ഞിട്ട് ഒരാൾ ഉള്ളിൽ വെച്ചേക്കാട്ടോ നമ്മുടെ പാപ്പൂസിനെ. ഇപ്പം കാണിക്കണില്ല, കാരണം ഫുള്ള് ചെളിയാണ്. കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും കൂടെ സങ്കടമാവും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഫുള്ള് അങ്ങോട്ട് ഉഴുതങ്ങോട്ട് മറിഞ്ഞ ചെളിയിൽ എന്താ ആറാടിയൊക്കെയാണ് ആശാൻ. പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് എന്താ നിന്റെ പ്രശ്നം? എന്താ നിന്റെ പ്രശ്നം? എന്തൊരു നിന്റെ പ്രശ്നം? ശ്രീകുട്ടിയാ, ശ്രീകുട്ടിയെ, സ്കൂബി പെണ്ണെ, എന്താ നിന്റെ പ്രശ്നം? അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ ഇരുന്നേ. ആ ഇത് പേടിച്ചിട്ട് അനുസരിച്ചിട്ടൊന്നല്ല കേട്ടാ, ഞാൻ ഇവളെ അങ്ങോട്ട് കൊണ്ട് കാണിക്കുന്നു വിചാരിച്ചിട്ട് ഇതാക്കണതാണ്. ആ കഴിഞ്ഞാ? ഇഷ്ടപ്പെട്ടാ? ഓക്കെ ആയാ? ഓക്കെ ആയില്ലേ? മണിക്കുട്ടിക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പേടി കയറിയിട്ട് നിൽക്കണം കേട്ടാ സ്കൂബീനൊക്കെ കണ്ടപ്പോൾ. കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാരണം ഇത് ഇച്ചിരി കോളുള്ളൂ. അത് ഇത്രയും വലിയ സംഭവം കണ്ടപ്പോഴേ ഈശ്വര ഇത് ഏത് ഈ സംഭവം എന്നുള്ള രീതിക്ക് അല്ലേ അല്ലേ മണിക്കുട്ടിയാ? അല്ല മണിക്കുട്ടി നോക്കിക്കൊണ്ടിരിക്കുക മൊത്തത്തിൽ. ഞങ്ങൾ എന്തായാലും മുറിവെണ്ണയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഉഴിഞ്ഞ് റെഡിയാക്കാൻ പറ്റണമെങ്കിൽ ഉഴിഞ്ഞ് റെഡിയാക്കണം. എനിക്ക് തോന്നുന്നു കുഞ്ഞിനെ മുലപ്പാൽ കിട്ടാത്തതിൻ്റെ ആ ഒരു കാൽഷ്യം കുറവായതുകൊണ്ടായിരിക്കാം കൈ ഇങ്ങനെ വന്നത്. പിന്നെ അവിടെ ഇവിടെയും പൊട്ടലും കാര്യങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു പുഴും കാര്യങ്ങളൊക്കെ അരിച്ച് ഹോളുണ്ടായിരുന്നു, അതായിരിക്കാം. അപ്പോൾ അതുകൊണ്ടായിരിക്കും നമ്മുടെ തുമ്പിക്ക് അതേ സെയിം ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് കണ്ടോ, തുമ്പിപ്പെണ്ണിനെ ആ ഒരു ഭാഗത്ത് ഒരു ഹോളും കാര്യങ്ങളായപ്പോൾ ആ ഒരു ഇതിൽ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് തുമ്പി ഇപ്പോഴും നടക്കുമ്പോഴാണെങ്കിലും കണ്ടോ ആ കൈ ജസ്റ്റ് ഒന്നൊരു ഇതായിട്ട് കിടക്കുക. പിന്നെ ഇപ്പോൾ ഇവിടെ മൊത്തം അലമ്പായിട്ടാണ് കിടക്കണേ. കാരണം എല്ലാവരും ഇപ്പം അഴിച്ചിട്ടേക്കണ സമയമാണ്. എല്ലാവരും രാവിലെ ഒരു 2-3 മണിക്കൂർ കളിച്ച് ആർമാദിച്ച് കഴിഞ്ഞിട്ടാ അകത്ത് കയറുള്ളൂ. അപ്പൂശി അപ്പൂശി അപ്പൂച്ചി അപ്പൂച്ചി ജഞ്ചാണിതേ നമ്മുടെ പുതിയ ആളാണ് കണ്ടോ? പുതിയ ആളാണ്. വായോ വായോ വായോ. എന്താണ് അപ്പുഷ? എന്താണ് ഞങ്ങളുടെ ക്രിസ്മസ് എങ്ങനെ ഉണ്ടാകുന്നെന്ന് പറഞ്ഞു കൊടുത്തത്. ഇനി ഞങ്ങൾ ന്യൂ ഇയറിനാണ് അടിച്ചു പൊളിക്കാൻ പോണേ അല്ല അപ്പുഷ? അല്ലടി അല്ലടി ശുണ്ടി. പിന്നെ എല്ലാവർക്കും നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മുടെ പിള്ളേരെ ഫുള്ള് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമം പറഞ്ഞു. ഇപ്പം എല്ലാവരും കണ്ടപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പി ആയില്ലേ? ഞാനും ഹാപ്പി എല്ലാവരെയും കാണിച്ചപ്പോൾ. പിന്നെ നമ്മുടെ വിക്കുമോരിക്കണോ ഇവിടുത്തെ ഇതിൻ്റെ പണി നമ്മൾ ഒരു 26 27-ാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അത് ആദ്യം നമ്മൾ സിമെൻറ്റ് ഇതാക്കിയിട്ട് ഫുള്ള് ചാന്ത് വിരിച്ച് ഇവിടെ മൊത്തം ഒന്ന് മിനുസപ്പെടുത്തി ഇതാക്കി കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കണേ. കാരണം അവർക്ക് അവരൊഴിവുള്ള സമയം വന്നിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്യുക. കാരണം അവർ ഓൾറെഡി വേറൊരു പണിയിലാണ്. അപ്പോൾ അവർ വൈകുന്നേരത്തിലായിരിക്കും വന്ന് ചെയ്യുക. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത്ര വലിയ വലിയ പണികളില്ല, പക്ഷെ എന്നാലും അവർ വരണ അനുസരിച്ചിട്ട് പിന്നെ നമ്മൾ ജോണും ഇവരൊക്കെ അത്യാവശ്യം വെൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവനും കൂടെ ഹെൽപ്പിങ്ങിൽ വെച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് എല്ലാവരും ഹാപ്പിയാണെന്ന് വിശ്വസിക്കുകയാണ്. ഇപ്പോഴും നമ്മുടെ പുൽക്കൂടിനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അതേ കണ്ട പുൽക്കൂട് നമ്മൾ പിള്ളേരെ ശ്രദ്ധിച്ചിട്ടില്ല, അതാണ് കാര്യം. പുൽക്കൂട് ശരിക്കും ശ്രദ്ധിച്ചിട്ടില്ല. അതെ ട്രീയും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇട്ട് അതെ ശ്രദ്ധിച്ചു കഴിഞ്ഞു. ഹലോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താ നിൻ്റെ പ്രശ്നം സ്കൂബിയെ? മൂത്ത ചേച്ചിയാന്ന് വെച്ചിട്ട് എന്നാ ഓടി കിടന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരും അല്ലേ? അല്ലേ മണിക്കുറ്റി പിന്നെ മനുഷ്യഞ്ചിരി മോളല്ലേ? മണിക്കുറ്റിരിക്കണ കണ്ടോ? മനുഷ്യഞ്ചിരി മോളല്ലേ? ഞങ്ങളിനി നെയിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കുളിച്ച് സെറ്റാവാനുണ്ട്. അപ്പോൾ ഞങ്ങൾ നാളെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇപ്പോൾ രാവിലെ എന്താണ് അവസ്ഥ എന്ന് കണ്ടില്ലേ? ഫുൾ അങ്ങോട്ട് കോലാഹലം കാര്യങ്ങളൊക്കെയാണ്. 2-3 മണിക്കൂർ കഴിഞ്ഞ് എല്ലാവരും അകത്ത് കയറ്റി കഴിഞ്ഞിട്ട് വേണം ഞങ്ങളിവിടെ ഫുള്ള് ക്ലീനിങ് ഒക്കെ തുടങ്ങാനായിട്ട്. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. അപ്പോൾ ബൈ.